Dilli Dali പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. അതീവ ദുഃഖത്തോടെ ഞാൻ ചെയ്യുന്ന ഒരു പോഡ്കാസ്റ്റാണ് ഇത്. ഞാൻ എൻ്റെ ഗുരുസ്ഥാനത്ത് നിർത്തി ആദരിക്കുന്ന എസ്. ജയചന്ദ്രൻ നായർ എന്ന ജയൻ സാറിൻ്റെ നിര്യാണത്തെ തുടർന്നുള്ള ഒരു ആദര പോഡ്കാസ്റ്റാണ് ഇത്. എത്ര തലമുറകൾ എസ്. ജയചന്ദ്രൻ നായർ എന്ന ജയൻ സാറിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആദര പെരുമഴ. വല്ലാതെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒന്നാണ്. വിവിധ തലമുറകളിൽപ്പെട്ടവർ തങ്ങൾ എങ്ങനെ ജയചന്ദ്രൻ നായരോട്, എസ്. ജയചന്ദ്രൻ നായർ എന്ന വലിയ പത്രാധിപരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ നാം ആഘോഷിക്കേണ്ടിയിരുന്ന ആ ജീവിതത്തിനെ മരണത്തിന് ശേഷം നാം ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ ആ ജീവിതത്തിനെ നാം ആഘോഷിക്കാതിരുന്നത്? ആ വലിയ ജീവിതത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ച് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയാതിരുന്നത് എന്നുള്ളതാണ് ഞാൻ അടക്കമുള്ള ആളുകളെ അലട്ടുന്ന ഒരു ചോദ്യം. കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ ആനുകാലികങ്ങളുടെ കാര്യത്തിലെ ഒരു തരംഗ സൃഷ്ടിയാണ് 1970കളിൽ എസ്. ജയചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ നടന്നത്. അതിനുശേഷം ഇക്കാലം വരെയുള്ള മലയാളത്തിലെ അച്ചടി മാധ്യമങ്ങളായിക്കോട്ടെ, ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ, സാംസ്കാരിക രാഷ്ട്രീയ ആനുകാലികങ്ങളുടെ സ്വഭാവം നിർണയിച്ച ഒരു തരംഗ സൃഷ്ടിയാണ് എസ്. ജയചന്ദ്രൻ നായർ 1970കളുടെ മധ്യത്തിൽ കലാകൗമുദി എന്ന പ്രസിദ്ധീകരണത്തിലൂടെ നിർവഹിച്ചത്. ആ വഴിയിലൂടെയാണ് എല്ലാവരും ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കലാകൗമുദി എന്ന പ്രസിദ്ധീകരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ സജീവമായി നിന്നിരുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, ഭാഷാപോഷിണി മാസിക എന്നിവയുടെ പോലും പിൽക്കാലത്തുള്ള സ്വഭാവത്തെ സ്വാധീനിക്കുവാൻ തക്ക ഒരു പ്രഭാവമാണ് എസ്. ജയചന്ദ്രൻ നായരുടെ പത്രാധിപ ശൈലി സാംസ്കാരിക മാഗസിൻ രംഗത്ത് ഉണ്ടാക്കിയത്. 1970കളിലെ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യവും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് കലാകൗമുദി നിർവചിച്ച പുതിയ സാംസ്കാരിക ഇടത്തിനെ നമുക്ക് കാണാൻ കഴിയൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളതാണ്. രാഷ്ട്രീയമായി കലുഷിതമായിരുന്ന ഒരു കാലത്ത് ഒരു തലമുറ സാഹിത്യത്തിലായിക്കോട്ടെ രാഷ്ട്രീയത്തിലായിക്കോട്ടെ പുതിയ ചോദ്യങ്ങൾ ധൈര്യപൂർവ്വം ചോദിക്കുവാൻ തയ്യാറാകുന്ന ഒരു തലമുറ കേരളത്തിലെ യുവ ലോകത്ത് ഉണ്ടാകുന്ന സമയത്ത് അവരോടൊപ്പം നടക്കാൻ തീരുമാനിക്കുകയായിരുന്നു എസ്. ജയചന്ദ്രൻ നായരും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദീർഘദർശികളായിട്ടുള്ള ടീം അംഗങ്ങളും എന്നുള്ളതാണ് കലാകൗമുദി മുന്നോട്ട് വെച്ച പുതിയ അല്ലെങ്കിൽ തുറന്ന പുതിയ വാതിൽ എന്നുള്ളത്. അത് സമ്മതിക്കുമ്പോൾ തന്നെ എസ്. ജയചന്ദ്രൻ നായർ എന്ന് പറയുന്ന വ്യക്തിപ്രഭാവത്തിനെ രൂപപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിനെ കുറിച്ച് നാം കാണുന്നതാണ്. അദ്ദേഹം 20 വർഷങ്ങളോളമുള്ള പത്രപ്രവർത്തന പരിചയത്തോടു കൂടിയാണ് ഈ സാഹിത്യ വാരികയുടെ പത്രാധിപ സ്ഥാനം ഏറ്റെടുക്കുന്നത്. പക്ഷേ ഈ 20 കൊല്ലത്തെ പത്രപ്രവർത്തനം മാത്രമല്ല അദ്ദേഹത്തിനെ കരുപ്പിടിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ എം ഗോവിന്ദനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പരിചയം നമുക്കറിയാം. എം ഗോവിന്ദൻ ആരായിരുന്നു? എം ഗോവിന്ദനുമായിട്ടുള്ള പരിചയം CN Sreekandan Nair എന്ന് പറയുന്ന മഹാമനീഷി, അതുപോലെ നിരവധി മഹാമനീഷികളുടെയും ബുദ്ധിജീവികളുടെയും രാഷ്ട്രീയ പരിചയം ഉള്ളവരെയും ധൈര്യശാലികളെയും വിപ്ലവകാരികളുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള സൗഹൃദം എസ്. ജയചന്ദ്രൻ നായർ രൂപപ്പെടുത്തി എന്നുള്ളതാണ്. എം ഗോവിന്ദൻ ഒരു പേര് മാത്രമാണ്. എം ഗോവിന്ദൻ ആയിക്കോട്ടെ, CN Sreekandan Nair ആയിക്കോട്ടെ, PK Balakrishnan ആയിക്കോട്ടെ, കെ ബാലകൃഷ്ണൻ, തീർച്ചയായിട്ടും കെ ബാലകൃഷ്ണനെ നമുക്ക് മറക്കാനും കഴിയില്ല. തീപ്പൊരിയായിരുന്ന കെ ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ ആയിക്കോട്ടെ, സർ CPയെ വെട്ടിയ KCS മണി ആയിക്കോട്ടെ, ഇങ്ങനെ നിരവധി ആളുകളുമായിട്ടുള്ള നിതാന്തമായ സൗഹൃദവും അതുപോലെ തന്നെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് സ്റ്റുഡൻസ് ഫെഡറേഷനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധവും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എന്താണ് സഹചാരിത്വവും ഒക്കെ ആണ് ഈ എസ്. ജയചന്ദ്രൻ നായരെ രൂപപ്പെടുത്തിയ ഈ ഗൃഹപാഠാന്തരം എന്ന് പറയുന്നത്. അതും കലാകൗമുദിയുടെ സ്വഭാവ നിർണയത്തിൽ വലിയ പങ്കാണ് നിർവഹിച്ചത് എന്നുള്ളത് ഈ തരുണത്തിൽ ഓർക്കേണ്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുതന്നെയാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ പോലെ ഒരാളിനെ, മലയാറ്റൂർ രാമകൃഷ്ണനെ പോലെയുള്ള ആൾ, MT Vasudevan Nair, Madhavikutty തുടങ്ങിയ നിരവധി പേരെ, VKN, ഇങ്ങനെ നിരവധി പേരെ, ഡോക്ടർ അയ്യപ്പ പണിക്കർ, സച്ചിദാനന്ദൻ, KG Sankara Pillai, ഇങ്ങനെ നിരവധി ആളുകളെ, പേര് പറഞ്ഞാൽ തീരൂല, V Rajeevan, നിരവധി ആളുകളെ കലാകൗമുദിയിലേക്കും എസ്. ജയചന്ദ്രൻ നായരിലേക്കും അടുപ്പിക്കുന്നത് ഒരു പുതിയ വാരിക തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി എന്നുള്ളത് കൊണ്ടല്ല. ആ വാരിക നമ്മുടെ ആധുനികതയ്ക്ക്, മലയാളിയുടെ പുതിയ സംവേദനക്ഷമതയോട് ചേർന്നു നിന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും ഈ പുതിയ സംരംഭത്തിനോട് ചേർന്ന് നിന്നത്. ജി അരവിന്ദനെ പോലെയുള്ള ആളുകൾ, അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, ഇവരെല്ലാവരും സഹകരിക്കുകയായിരുന്നു. ഞാൻ പേരുകൾ ചിലപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നും മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതിന് എന്നോടാണ് ക്ഷമിക്കേണ്ടത്. വലിയ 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 ലിസ്റ്റ് തന്നെയാണ്. OV Vijayan, M Mukundan, Kakkanadan, ഇവരെല്ലാവരും ആ പേജുകളിൽ നിറഞ്ഞു നിന്നിരുന്നത് ഈ പുതിയ സാമൂഹിക സാഹചര്യത്തിനോട് ചേർന്ന് നിന്ന് അതിൻ്റെ പ്രതിഫലന വസ്തുവായി കലാകൗമുദി മാറി എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അതിന് എസ്. ജയചന്ദ്രൻ നായരുടെ സംഭാവന വളരെ വലുതാണ്. ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പേരാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന കവിയെ ആദ്യമായി പ്രസിദ്ധീകരിക്കുന്ന പ്രധാന പ്രസിദ്ധീകരണം കലാകൗമുദിയാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഇദ്ദേഹം എസ്. ജയചന്ദ്രൻ നായർ അന്തരിച്ചപ്പോൾ എൻ്റെ പത്രാധിപർക്ക് വിട എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അനുശോചനം എത്തിയത്. എൻ്റെ പത്രാധിപർ എന്നാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എസ്. ജയചന്ദ്രൻ നായരെ വിളിച്ചത് എന്നുള്ളതും സ്മരണീയമായ ഒരു കാര്യമാണ്. വെറുതെ അല്ല ഡോക്ടർ അയ്യപ്പ പണിക്കർ ഒരിക്കൽ പറഞ്ഞത്, ഇന്ത്യയിൽ ഏറ്റവും കവികളുള്ള സംസ്ഥാനം കേരളമായി മാറുന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കവിസാന്ദ്രതയുള്ള സ്ഥലമായി കേരളം മാറുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ എസ്. ജയചന്ദ്രൻ നായർ ആണ് എന്നുള്ളത്. പുതിയ കവികളെ മാത്രമല്ല, പുതിയ കഥാകൃത്തുക്കളെ, ഇന്ന് മലയാളത്തിൽ എഴുതുന്ന കഥാകൃത്തുക്കളായിക്കോട്ടെ, കവികളായിക്കോട്ടെ, കഥേതര ഗദ്യം എഴുതുന്നവരായിക്കോട്ടെ, ഒരു വലിയ തലമുറയെ തന്നെ സൃഷ്ടിച്ച. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിന്റെ ആദ്യം പറഞ്ഞത്, ഇദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ആദര പെരുമഴ കാണുമ്പോൾ, അതായത് എല്ലാവരും കടപ്പാട് രേഖപ്പെടുത്തുകയാണ് എസ്. ജയചന്ദ്രൻ നായരോട് എന്നുള്ളതാണ്. ഇത് ഒരു ചെറിയ കാര്യമല്ല എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ദാരിദ്ര്യത്തിനെ കുറിച്ച് അദ്ദേഹം പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. 6 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമുള്ള ഒരു കുടുംബത്തിൽ അച്ഛനില്ലാതെ അമ്മ മാത്രമായിട്ട് വളർത്തുക, അമ്മയാണ് ആ കുടുംബത്തിനെ വളർത്തിയതെന്നും അമ്മയോടുള്ള ബന്ധത്തിനെക്കുറിച്ചും ഇങ്ങനെ കടുത്ത ഇല്ലായ്മകളിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ വളർന്ന് വളർന്നു വരികയും ആ വളർച്ചയിൽ കൂടെ ഉണ്ടായ രാഷ്ട്രീയ ബോധ്യങ്ങളുമൊക്കെയാണ് എസ്. ജയചന്ദ്രൻ നായരെ നിർമ്മിക്കുന്നത്. ആ രാഷ്ട്രീയ ബോധ്യമാണ് കലാകൗമുദിയിൽ നിന്നും മാറി വലിയ അഭിമാനിയും കൂടിയായിരുന്നു ജയചന്ദ്രൻ നായർ സാർ. അങ്ങനെയാണ് കലാകൗമുദിയിൽ നിന്നും പോകേണ്ടി വരുന്നതും പിന്നീട് മലയാളം വാരിക തുടങ്ങുന്നതും മലയാളം വാരികയിൽ നിന്ന് പോകേണ്ടി വരുന്നതുമെല്ലാം ആ സ്വാഭിമാനിയായിട്ടുള്ള ജയചന്ദ്രൻ നായർ സാറിൻ്റെ ഒരു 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 വശമാണ്. ആ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നതേയില്ല. എസ്. ജയചന്ദ്രൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നിസ്തുലമായ സംഭാവനകളെ ഓർക്കാതിരിക്കാനും നമുക്ക് കഴിയില്ല. ഒരു ഗുരുദക്ഷിണ പോലെയാണ് ഞാൻ ഈ പോഡ്കാസ്റ്റ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പാദാർപ്പണം പോലെ, ഒരു പാദാർച്ചന പോലെ ഞാൻ ചെയ്യുന്നത്. വ്യക്തിപരമായിട്ട് തന്നെ എനിക്ക് വലിയ കടപ്പാടുള്ള പത്രാധിപരാണ് എസ്. ജയചന്ദ്രൻ നായർ. EMSനെയും EC അച്യുതമേനോനെയും ഒക്കെ വലുതായി ആദരിച്ചിരുന്ന ആളായിരുന്നു എസ്. ജയചന്ദ്രൻ നായർ. അവരുടെ രാഷ്ട്രീയ ബോധ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, കേരളകൗമുദിയിൽ അദ്ദേഹം കേരളകൗമുദിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ഒരു എഡിറ്റോറിയലുണ്ട്, വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് പറഞ്ഞ നക്സൽബാരിയിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിനെ കുറിച്ച് അദ്ദേഹം എഴുതിയ എഡിറ്റോറിയൽ. അന്ന് കേരളത്തിലെ മറ്റു പത്രങ്ങളെല്ലാം തന്നെ ഭയന്നോ ഭയപ്പാടോടുകൂടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചായ്വോടുകൂടിയോ അകം പേജുകളിലേക്ക് നക്സൽബാരിയെക്കുറിച്ചുള്ള വാർത്തകൾ മാറ്റുകയും ഒക്കെ ചെയ്തപ്പോൾ, ഉൾപേജുകളിലേക്ക് മാറ്റുകയും ചെയ്തപ്പോൾ കേരള കൗമുദിയിൽ ധൈര്യപൂർവ്വം പുതിയൊരു രാഷ്ട്രീയ നീക്കം ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരാളാണ് എസ്. ജയചന്ദ്രൻ നായർ എന്ന് ഓർത്തുകൊണ്ട് വേണം അദ്ദേഹത്തിൻ്റെ പിൽക്കാല സംരംഭങ്ങളെ നമുക്ക് കാണുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് TP ചന്ദ്രശേഖരൻ്റെ വധം വന്ന സമയത്ത് സമകാലിക മലയാളം എടുത്ത നിലപാടിനെ ശ്ലാഘിക്കാതിരിക്കുവാൻ കഴിയില്ല. TP ചന്ദ്രശേഖരൻ്റെ നിലപാടിനെ TP ചന്ദ്രശേഖരൻ്റെ വധത്തിനെ ന്യായീകരിക്കുന്ന ഭാഷയിൽ കേരളത്തിലെ ഒരു കവി ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതിയതുകൊണ്ട് ആ കവിയുടെ കവിത പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്നത് എസ്. ജയചന്ദ്രൻ നായർ ഇടയ്ക്ക് വെച്ച് നിർത്തുകയുണ്ടായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രാധിപ ജീവിതത്തിലെ ഏറ്റവും ധീരമായ ഒരു മുഹൂർത്തമായി കാണുന്ന ആളാണ് ഞാൻ. ജയചന്ദ്രൻ നായർ സാർ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഉറൂബിന്റെ ഉമാച്ചുവും OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസവും എല്ലാം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന മുൻനിരയിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നിൽക്കുന്ന സമയത്താണ് കലാകൗമുദി എന്ന ഒരു സമാന്തര പ്രസിദ്ധീകരണവുമായിട്ട് ജയചന്ദ്രൻ നായർ സാറും സംഘവും വരുന്നത്. അവിടെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളെ കുറിച്ച്. വലിയൊരു ടീം ബിൽഡർ കൂടിയായിരുന്നു എസ്. ജയചന്ദ്രൻ നായർ എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരഭിമുഖത്തിൽ ജയൻ സാർ പറഞ്ഞിരുന്നു, തകഴിയും മാധവിക്കുട്ടിയുമൊക്കെയാണ് മനുഷ്യൻ എത്ര മനോഹരമാണ് പദം പോലും എന്ന് ഉള്ള വിശ്വാസത്തിലേക്ക് എന്നെ എത്തിച്ചത് എന്നുള്ളത്. അവരൊക്കെ ഉണ്ടാക്കിയ മാനവികതാ ബോധത്തിൽ നിന്നുകൊണ്ട് പത്രപ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് TP ചന്ദ്രശേഖരൻ്റെ വധം പോലെയുള്ള ഒരു നിഷ്ഠൂരമായ സംഭവം ഉണ്ടായപ്പോൾ അതിശക്തമായ നിലപാട് എസ്. ജയചന്ദ്രൻ നായർക്ക് എടുക്കാൻ കഴിഞ്ഞത്.
മലയാളത്തിലെ ആനുകാലിക സാംസ്കാരിക സാഹിത്യ പ്രസിദ്ധീകരണങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തരംഗ സൃഷ്ടികളിൽ ഒന്ന് നിർവഹിച്ച ഒരു വലിയ പത്രാധിപരുടെ നിര്യാണത്തിനെയാണ് ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് പരാമർശിക്കുന്നത്. ആ വലിയ പത്രാധിപരുടെ എസ്. ജയചന്ദ്രൻ നായരുടെ സംഭാവനകളെ കേരളം അല്ലെങ്കിൽ കേരളത്തിൻ്റെ നിരവധി തലമുറകൾ എന്നും ഓർത്തിരിക്കും എന്നുള്ള വാചകത്തോടു കൂടി ഞാൻ ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.